ഇറാന്റെ മിന്നലാക്രമണം കാര്യമായ നാശനഷ്ടങ്ങളില്ലാതെ പ്രതിരോധിക്കാൻ ഇസ്രയേലിനെ സഹായിച്ചത് ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവ് തന്നെയാണ്. ഇറാൻ അയച്ച ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ ഇസ്രയേലിന് ചിലവായത് $55 കോടി, അതായത് 4600 കോടിയോളം രൂപ എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഡേവിഡ് സ്ലിംഗ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് israel പ്രധാനമായും ഉപയോഗിച്ചത്. ഇതിനു പുറമെ ഇന്ധനത്തിന്റെയും മറ്റായുധങ്ങളുടെയും ചെലവും ഉൾപ്പെടുന്നു. 100 ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ 6 മണിക്കൂറാണ് ആകാശത്ത് പറന്നത്. ഇതിന്റെ ചെലവും കണക്കിലെടുത്ത് ടെൽ അവീവിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. 5 മണിക്കൂറിനിടെ ഇറാൻ തൊടുത്തത് 300-ലേറെ ഡ്രോണുകളും മിസൈലുകളുമാണ്. അതിൽ 99% തടഞ്ഞെന്ന് israel അവകാശപ്പെട്ടു. 170 ഡ്രോണുകൾ, 30 ക്രൂയിസ് മിസൈലുകൾ, 120 ബാലിസ്റ്റിക് മിസൈലുകൾ എന്നതാണ് കൃത്യമായ കണക്കെന്ന് israel സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. എന്നാൽ അതിൽ ചുരുക്കം എണ്ണം മാത്രമാണ് അതിർത്തിക്കുള്ളിൽ കടന്നത്. ആക്രമണത്തിൽ ഇസ്രയേലിന്റെ ഒരു വ്യോമതാവളത്തിന് ചെറുതായ കേടുപാടുകൾ പറ്റി. 10 ബാലിസ്റ്റിക് മിസൈലുകളെ തകർത്തത് പോർവിമാനങ്ങളാണ്. ആക്രമണ സമയത്ത് ജെറുസലേമിലെയും ടെല്ലവീവിലെയും സൈറണുകൾ നിലയ്ക്കാതെ മുഴങ്ങിയിരുന്നു. തെക്കൻ israel, വടക്കൻ israel, വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ ഭാഗം, ജോർദാൻ അതിർത്തിയോട് ചേർന്ന ചെങ്കടൽ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം മുന്നറിയിപ്പുണ്ടായി. ഗോലാൻ കുന്നുകൾ, സിറിയൻ, ലെബനീസ് അതിർത്തി പ്രദേശങ്ങൾ, നെവാതീം, ഡിമോണ, എയ്ലേറ്റ് തുടങ്ങിയ നഗരങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രയേലികളോട് ഒഴിഞ്ഞ പ്രദേശങ്ങളിലേക്ക് മാറാൻ സൈന്യം മുന്നറിയിപ്പ് നൽകി. സ്കൂളുകൾ അടച്ചു. പൊതുയിടങ്ങളിൽ കൂട്ടം ചേരൽ വിലക്കി. israel പോർവിമാനങ്ങൾ ആകാശത്ത് തുടരുകയാണെന്നും സംഘർഷം അവസാനിച്ചിട്ടില്ലെന്നും സുരക്ഷയ്ക്കായി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ഹഗാരി പറഞ്ഞു. ഇറാൻ ആക്രമണ ഭീഷണി മുഴക്കിയതു മുതൽ israel സുരക്ഷ ശക്തമാക്കിയിരുന്നു. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതിനായി സൈനിക ട്രൂപ്പുകളെയും പടക്കപ്പലുകളെയും US മേഖലയിലേക്ക് അയച്ചു. പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമാക്കിക്കൊണ്ട് ഇസ്രയേലിനെ നേരിട്ടാക്രമിച്ച ഇറാനെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് അപലപിച്ചിരുന്നു. ലോകത്തിന് ഇനിയൊരു യുദ്ധം താങ്ങാനുള്ള ശേഷിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷം വഷളാക്കാതെ സംയമനം പാലിക്കണമെന്നും ഇരുകൂട്ടരോടും അദ്ദേഹം ആവശ്യപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് UN രക്ഷാസമിതി ഞായറാഴ്ച അടിയന്തര യോഗവും ചേർന്നു. UNനെ കൂടാതെ US, Canada, Italy, Britain തുടങ്ങിയ പ്രമുഖ രാജ്യങ്ങൾ ആക്രമണത്തെ അപലപിച്ചു. അതേസമയം ഇസ്രയേലിനെ ആക്രമിച്ചത് UN ചാർട്ടറിന്റെ അനുച്ഛേദം 51 പ്രകാരം സ്വയം പ്രതിരോധിക്കാനുള്ള ഒരു രാജ്യത്തിന്റെ അവകാശത്തെ മുൻനിർത്തിയാണെന്ന് കാണിച്ച് UNിലെ ഇറാന്റെ സ്ഥിര ദൌത്യം രക്ഷാസമിതിക്ക് കത്തു നൽകി. ഏപ്രിൽ 1-ന് തങ്ങളുടെ നയതന്ത്ര കാര്യാലയം ആക്രമിച്ചതിനുള്ള മറുപടി മാത്രമാണിതെന്ന് പറഞ്ഞ ഇറാൻ അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ രക്ഷാസമിതി പരാജയപ്പെട്ടെന്നും കുറ്റപ്പെടുത്തി. യുദ്ധം ഒഴിവാക്കാൻ പരമാവധി സംയമനം പാലിക്കണമെന്ന് ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി അന്നലീന ബെയർബോക്ക് പറഞ്ഞു. പ്രാദേശിക സംഘർഷം ഒഴിവാക്കാൻ ഫ്രാൻസ് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അറിയിച്ചു. ഇസ്രയേലിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണം ഏതാണ്ട് പൂർണ്ണമായും പരാജയപ്പെട്ടെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂണും പറഞ്ഞു. അതിനിടെ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയാകില്ലെന്ന് US അറിയിച്ചതോടെ സമ്മർദ്ദത്തിലായ israel പ്രത്യാക്രമണ നീക്കങ്ങളിൽ ആശയക്കുഴപ്പം നേരിടുകയാണെന്ന് റിപ്പോർട്ടുമുണ്ട്. israel തിരിച്ചടിച്ചാൽ അത് ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ഇറാനും റഷ്യയും മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ കൂടിയാണിത്. News desk Keralakaumudi.